Hi sir, ഹൃദ്രോഗങ്ങൾ പലതരത്തിലുണ്ട്.
ആയി
അപ്പം ഇതിൽ ഏറ്റവും പേടിക്കേണ്ടതായ ഹൃദ്രോഗങ്ങൾ ഏതൊക്കെയാണ്?
ഏറ്റവും പേടിക്കേണ്ടത് ഞാൻ നമ്പർ വണ്ണായിട്ട് കൊടുക്കുന്നത് heart അറ്റാക്ക് തന്നെയാണ്. കാരണം അതിതീവ്ര heart അറ്റാക്ക്, പ്രത്യേകിച്ച് ഒരു ബ്ലോക്കാകുന്ന മെയിൻ രക്തക്കുഴലിന് തുടക്കത്തിൽ ഉണ്ടാകുന്ന ബ്ലോക്ക്, ലെഫ്റ്റ് മെയിൻ ബ്ലോക്ക് എന്നൊക്കെ പറയുന്നത് പെട്ടെന്ന് തന്നെ വീട്ടിൽ നിന്ന് ആശുപത്രി എത്തുന്നതിന് മുമ്പ് തന്നെ പല രോഗികളും മരിക്കുന്ന കണ്ടീഷനാണ്. അപൂർവമായിട്ട് ചിലർ ഓൺ the bed നമ്മളറിയാതെ തന്നെ ഉറക്കത്തിൽ തന്നെ മരിച്ചു പോകുന്ന കണ്ടീഷൻസും ഉണ്ട്. പിന്നെ ഇത് വന്നു കഴിഞ്ഞിട്ടും ചികിത്സയുടെ ഇടയ്ക്കിലും പേഷ്യൻസ് മരിച്ചു പോകുന്നുണ്ട്. അപ്പോൾ എനിക്കൊന്ന് മാരകമെന്ന് പറയുന്ന രോഗങ്ങളിൽ കോമണും heart അറ്റാക്കാണ്. ഈവൻ മാരകമായ പല പ്രസൻറ്റേഷൻ ഉള്ളതും heart അറ്റാക്ക് തന്നെയാണ്. അതോടൊപ്പം തന്നെ അധികം കേട്ടിട്ടില്ലാത്ത വേറെ ചില രോഗങ്ങളുണ്ട് ഹൃദയത്തോട് രക്തക്കുഴലിനോട് സംബന്ധിച്ച്. അയോർട്ട എന്ന് പറയുന്ന രക്തക്കുഴൽ ചിലപ്പം വീർത്തിട്ട് പെട്ടെന്ന് പൊട്ടിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഭയങ്കര രക്തസ്രാവം ഉണ്ടായി patient ആശുപത്രി എത്താൻ പോലും പറ്റില്ല, വന്നു കഴിഞ്ഞാലും ചികിത്സിക്കാൻ പറ്റില്ല. അപ്പോൾ rupture of the main blood vessels, അതിന് അയോർട്ടിക് റപ്ചർ എന്ന് പറയും. അത് ചിലപ്പോൾ ഒരു വീക്കൽ വന്നിട്ട് ഒരു അന്യൂറിസം എന്ന് പറയുന്നത് ലീക്ക് ചെയ്യുന്നതാകാം. പക്ഷേ അതിനേക്കാളും ഭീകരവും ഒട്ടും പ്രതീക്ഷിക്കാത്തതും എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയോർട്ടിക് ഡിസെക്ഷൻ എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനുണ്ട്. അയോർട്ടയുടെ മെയിൻ കുഴൽ പാളിയായിട്ട് രണ്ടായിട്ട് കീറിപ്പോയിട്ട് പല രക്തക്കുഴലും ബ്രാഞ്ചുകൾ അടഞ്ഞു പോയിട്ട് വൈവിധ്യമാർന്ന രീതിയിൽ പെട്ടെന്ന് സിക്കായിട്ട് patient വരും. പെട്ടെന്ന് അതിതീവ്രമായ ബാക്കിലൊരു പെയിൻ ആയിരിക്കും അതിൻ്റെ തുടക്കം. പലപ്പോഴും ജീവിതത്തിൽ ഇതുവരെ അനുഭവിക്കാത്ത ടിയറിങ് പെയിൻ വന്നിട്ട് ബാക്കിൽ അപ്പർ ബാക്കിൽ വരുമ്പോൾ അത് സംശയിക്കണം. ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ഹൈപ്പർ ടെൻഷൻ വേണ്ടവിധം ചികിത്സിക്കാത്തവർക്കാണ് ഇത് കൂടുതൽ കണ്ടുവരുന്നത്. ഈ അയോർട്ടിക് ഡിസെക്ഷനും വളരെ മാരകമാണ്. ഒരു തൊണ്ണൂറ് ശതമാനത്തിലേറെ ആൾക്കാരും ചികിത്സിച്ചില്ലെങ്കിൽ ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സിനുള്ളിൽ മരിച്ചു പോകുന്ന കണ്ടീഷനാണ്. പിന്നെ ഹാർട്ടിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളറിയാതെ ആൾക്കാർ കുഴഞ്ഞു വീണ് മരിച്ചു എന്ന് പറയുന്നത് യാതൊരു ചെസ്റ്റ് പെയിനോ ബാക്ക്ഗ്രൗണ്ടോ ഇല്ലാത്തത്. അത് പലപ്പോഴും ഹാർട്ടിൻ്റെ താളപ്പിഴകൾ കൊണ്ടാണ്. അത് തന്നെ സ്പീഡ് കുറഞ്ഞു പോകുന്ന കണ്ടീഷനുണ്ട്, ഇടിപ്പിൻ്റെ എണ്ണം തീർത്ത് കുറഞ്ഞു പോകുന്ന കണ്ടീഷൻ, ഇത് പേസ് മേക്കറൊക്കെ ഉണ്ട് വരുന്ന കണ്ടീഷൻ അതിൽപ്പെടുന്നതാണ്. ചിലപ്പം വളരെ സ്പീഡിൽ heart ഇടിച്ചിട്ട് വൈബ്രേറ്റ് ചെയ്ത് heart സ്റ്റാൻഡ്സ്റ്റിലായി പോകും. വെൻട്രിക്കുലർ ഫിബ്രിലേഷൻ, വെൻട്രിക്കുലർ ടാക്കിക്കാർഡിയ എന്നൊക്കെ പറയും. ഇതും അതിനൊരു അടിസ്ഥാന കാരണം കാണും. ചിലപ്പോൾ ഹാർട്ടിൻ്റെ ഒരു ഭിത്തിയിലൊരു തിക്നെസ് ഒക്കെ ഉണ്ടായിരിക്കും, രോഗി അറിയത്തില്ല, കളിക്കാരൊക്കെ ആയിരിക്കും, പെട്ടെന്ന് കുഴഞ്ഞു വീണ് മരിക്കുന്നത്. ഈ ബാക്ക്ഗ്രൗണ്ടുള്ള കാർഡിയോമയോപ്പതിയുള്ള അല്ലെങ്കിൽ ഹൈപ്പർട്രോഫിക് കാർഡിയോമയോപ്പതിയുള്ള ആൾക്കാർ പെട്ടെന്ന് വീണ് മരിക്കും. അതിനുള്ള ബാക്ക്ഗ്രൗണ്ട് അവരുടെ ഉണ്ടായിരുന്നു, പക്ഷേ ഹെൽത്തിയായിട്ട് ജീവിക്കുകയായിരുന്നു, അങ്ങനെ മരിക്കാം. ചിലപ്പോൾ ചില താളവ്യത്യാസങ്ങൾ, ചില ഇ സിയുടെ ചില കണ്ടക്ഷൻ ഡിസീസ് കൊണ്ട് ഹെൽത്തി ആയിട്ടിരിക്കുന്നവർ തന്നെ പെട്ടെന്ന് മരിച്ചു പോകാം. ഇത് പക്ഷേ അപൂർവമാണ്. പക്ഷേ വന്നു കഴിയും കേട്ട് കഴിയുമ്പോൾ നമുക്കെല്ലാം വളരെ ഭീതി ജനിപ്പിക്കും, ആൾക്കാർ കളിക്കിടയിൽ കുഴഞ്ഞ് വീണ് മരിക്കുമെന്ന് എന്നൊക്കെ പറയുന്നത്. പിന്നെ ഇത് ഇത് കൂടാതെ ഈ പേഷ്യൻസിന് ചിലപ്പം പൾമണറി എംബോളിസം എന്ന് പറഞ്ഞൊരു കണ്ടീഷനുണ്ട്. അതുവരെ ഹെൽത്തി ആയിരുന്നു, ഈ യാത്രയൊക്കെ കഴിഞ്ഞ് തിരിച്ച് വരുമ്പോൾ കാലിൽ നിന്നുള്ള രക്തക്കുഴൽ രക്തം ക്ലോട്ട് ചെയ്തിട്ട് അത് ആ ക്ലോട്ട് നേരെ കയറി വന്ന് ഹൃദയത്തിൻ്റെ വലത്തെ കയറി വന്നിട്ട് രക്ത ലങ്സിലോട്ട് കൊണ്ടുവന്ന മെയിൻ രക്തക്കുഴലിനെ പ്ലഗ് ചെയ്യുന്ന കണ്ടീഷൻ. ഇതും നമ്മൾ പ്രതീക്ഷിച്ചിരിക്കാതെ പൊടുന്നനമേ പെട്ടെന്ന് ആൾക്കാർ വളരെ സിക്കായി പോവുകയും പേടിക്കുകയും ചിലപ്പോൾ മരിച്ചു പോവുകയും ചെയ്ത കണ്ടീഷനാണ്. ഇതിന് പൾമണറി എംബോളിസം എന്ന് പറയും. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പരിധി വരെ പ്രിവെൻറ്റബിൾ ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്.
Thank you sir.